ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ കഴിഞ്ഞ വർഷം, അതായത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ രാവിലെ തന്നെ ഒരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് തെയ്യം ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തെയ്യമൊക്കെ തുടങ്ങി. അപ്പോൾ തെയ്യം കാണാം എന്ന് വിചാരിച്ച് നമ്മൾ എല്ലാവരും കൂടി, കുട്ടികളും എല്ലാവരും കൂടി പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഹസ്ബൻഡ് മാത്രം ഒറ്റയ്ക്ക് പോയിട്ട് കൊണ്ട് കൊടുക്കുക ചെയ്യൽ. ഇന്ന് പിന്നെ നമ്മളും കൂടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അടുത്തുനിന്ന് വിട്ടതേ ഉള്ളൂ, കുറച്ച് താഴെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഉള്ള കാഴ്ചയാണ് ഇത്. ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല വയലുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ അടുത്തുണ്ട് എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്തെത്താനായപ്പോഴുള്ള കാഴ്ചയാണ്. ഇവിടെ മൊത്തം റബ്ബർ തോട്ടവും അങ്ങനെയുള്ള പറമ്പാണ്. മാവിൻ തോട്ടം, ഈ കശുമാവിൻ തോട്ടം അതൊക്കെയാണുള്ളത്. അപ്പോൾ നല്ല വെയിലാണിന്ന് രാവിലെ തന്നെ. ഇവിടെ എപ്പോഴും നമ്മൾ പോകുമ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ മയിലിനെ കാണാറുണ്ട്. ഇങ്ങനെ കുറേ കൂട്ടം കൂട്ടമായിട്ട് പോകുന്നത് കാണാം. അപ്പോൾ ഞാൻ ആ സമയത്തൊന്നും ഫോണ് കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മയിലിനെ കണ്ടാലോ എന്നോർത്ത് വീഡിയോ ഓണാക്കി തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതുകൊണ്ട് മയിലിനെ ഒന്നും കണ്ടിട്ടുമില്ല. പിന്നെ നമ്മൾ അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ചായയെല്ലാം കുടിച്ച് കേക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിന് മുന്നേ നേരത്തെ തന്നെ.
ഞാനും കുട്ടികളായിരുന്നു.
പിന്നെ ചായ കുടിച്ച് നമ്മൾ ഇനി തെയ്യം കാണാൻ വേണ്ടി പോവുകയാണ്.
മോള് എൻ്റെ ചേച്ചീൻ്റെ കൂടെ
എൻ്റെ മോള് എൻ്റെ ചേച്ചിയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൂന്നാളും പോവാണ്. അപ്പോൾ ഇതാണ് തെയ്യം. നമ്മളൊക്കെ കുട്ടിക്കാലം മുതലേ ഇവിടെ തെയ്യം കാണാൻ വരുന്നതാണ്. അപ്പോൾ പറ്റുന്ന എല്ലാ വർഷവും ഇപ്പോൾ വരാറുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവരൊന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരം മാത്രമേ വരാനുള്ളൂ. അപ്പോൾ അങ്ങനെ തെയ്യം കാണാൻ വേണ്ടി കുറേ നേരം അവിടെ വന്നിരുന്നു.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് തെയ്യം തുടങ്ങുന്നത് ഇവിടെയാണ്. അപ്പോൾ രാവിലെയൊക്കെ ഒരുപാട് ആളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പുലർച്ചക്കൊക്കെ എന്താ തെയ്യം കണ്ടിട്ട് കുറേ ആൾക്കാരൊക്കെ പോയി. പിന്നെ രാവിലെ വരുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിൽ തെയ്യം തുടങ്ങി ഇനി ഒരു നാലഞ്ച് മാസക്കാലം എല്ലാ കാവുകളിലൊക്കെ തെയ്യം ഉണ്ടാവും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ തെയ്യത്തിന് നമ്മൾ നേർച്ച കൊടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടി കൊടുക്കാൻ വേണ്ടി പോയി. എന്നിട്ട് കുറിയൊക്കെ മേടിച്ച് വന്നു. പിന്നെ അമ്പലത്തിൽ അല്ല അവിടെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. നല്ല സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ച് എന്താ തിരിച്ച് വരുമ്പോൾ അവിടെ ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിത് അവർക്ക് ഐസ്ക്രീം മേടിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്നാൾക്കും മൂന്ന് ഫ്ലേവറാണ് വേണ്ടത്. ഒരാൾക്ക് വാനില, ഒരാൾക്ക് സ്ട്രോബെറി, ഒരാൾക്ക് മാംഗോ. അങ്ങനെ മൂന്നാൾക്കും മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മേടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ചോറ് കഴിച്ചതായതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല, മക്കൾക്ക് മേടിച്ചു കൊടുത്തു. പിന്നെ അവിടെ ഇങ്ങനെ ചന്തകളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ബലൂണ് അവിടെ കണ്ടപ്പോൾ എൻ്റെ ചേച്ചി മോൾക്ക് മേടിച്ച് കൊടുത്തതാണ്. നമ്മൾ ചെറുപ്പത്തിൽ ഇപ്പം ഇങ്ങനത്തത് കാണുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ വേറൊരു രീതിയിലുള്ള ഒരു ബലൂണാണ് അധികയിടത്തും കാണുന്നത്. അപ്പോൾ അതൊരെണ്ണം മേടിച്ച് കൊടുത്തു. പിന്നെ ഒരു വണ്ടിയിൽ ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് എന്താ സീതപ്പഴം, ഓറഞ്ച്, ആപ്പിൾ അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മേടിച്ച് നമ്മൾ പിന്നെ വീട്ടിലേക്ക് വന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലേക്ക്. നമ്മളിവിടെ ഹാപ്പിനെസ്സ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പെങ്ങളും മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി എന്താ ഹാപ്പിനെസ്സ് ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി രാത്രിയാവുമ്പോൾ പോയതാണ്. അപ്പോൾ ഇന്ന് മുപ്പത്തൊന്നാം തീയതി ആയതുകൊണ്ട് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കേക്ക് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഇന്നലെ കുറച്ച് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചെല്ലാം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അവിടെ റോഡ് സൈഡ് മുഴുവൻ ഇതുപോലെ ലൈറ്റ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മളതൊക്കെ ഇങ്ങനെ കണ്ട് നടന്ന് കുറേ ദിവസമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഒരു പത്ത് ദിവസത്തെ പരിപാടിയാണ്. എല്ലാ ദിവസവും നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ടാകാറുണ്ട്. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഫുഡ് അതൊക്കെ ഇടുന്നുണ്ട്. ഫുഡ് സ്റ്റാളുകൾ, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ, പിന്നെ കുറേ റൈഡ്സൊക്കെ ഉണ്ട്. മുപ്പത്തൊന്നാം തീയതി ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ. ഇന്നുകൂടി മാത്രമേ പരിപാടിയുള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് നല്ല തിരക്കായിരുന്നു. ടിക്കറ്റ് ഉണ്ട് അവിടെ, ഒരാൾക്ക് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ എത്തി. ഹസ്ബൻഡ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. മോന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിട്ടില്ല. അവന് സ്കൂളിൽ നിന്ന് ടിക്കറ്റ് എന്താ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവനെടുത്തില്ല. പിന്നെ നമുക്കെല്ലാവർക്കും ടിക്കറ്റ് എടുത്ത് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ഫുള്ള് ലൈറ്റ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അവിടെ ഒരു ഫോട്ടോ എടുക്കേണ്ട ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് കയറിപ്പോയത്. പിന്നെ ഉള്ളിൽ നല്ല എ സി ഉണ്ടായതുകൊണ്ട് ചൂടൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല ഉള്ളിൽ. പിന്നെ കയറുമ്പോൾ തന്നെ ഇതുപോലെ എന്താ അച്ചാറ് അങ്ങനത്തെയൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാളായിരുന്നു. പിന്നെ ആ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഏലക്കായും ഉണക്കമുന്തിരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഒരു അച്ചാറ് മേടിച്ചു, അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല നാടൻ ഏലക്കായ്, ഗ്രാമ്പു അതൊക്കെയായിരുന്നു. നല്ല സാധനമായിരുന്നു. അപ്പോൾ നമ്മളത് കുറച്ച് മേടിച്ചു. പിന്നെ ബാഗൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, വാങ്ങിയില്ല. പിന്നെ ഇതുപോലെ നെറ്റിപ്പട്ടം അതൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ അതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങ് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ഫുഡിൻ്റെ ഒരു സ്റ്റാളും പിന്നെ ഇവിടെ ഈ സൈഡിൽ എന്താ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഗാനമേള പോലെയും ഡാൻസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെ ഇവിടുന്ന് എന്താ കോളിഫ്ലവർ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രൂട്ട്സ് സലാഡ് പോലത്തെ ഒരു സംഭവം അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ കഴിച്ചു അവിടുന്ന്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഇതുപോലത്തെ റൈഡ്സുകളുണ്ട് കുറേ. അപ്പോൾ ഞാനും പെങ്ങളെ മോളും കൂടി, വേറെ ആരും കയറിയില്ല, നമ്മൾ ഒരു ബോട്ട് പോലത്തെ സാധനത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അങ്ങനെ എല്ലാം നോക്കി നടന്ന് നമ്മൾ പുറത്തിറങ്ങി. ഇതാ ഇതിനകത്തായിരുന്നു നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് എൺപത് രൂപയായിരുന്നു ഇതിനകത്ത്. ഇതിനകത്ത് കയറിയില്ല. എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു, അതിൻ്റെ അകത്തുനിന്ന് കൂവി വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാ ഒന്നിനകത്ത് കയറിയപ്പോൾ തന്നെ മതിയായി. പിന്നെ നമ്മളൊന്നിലും കയറിയില്ല. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ നമ്മൾ ചുറ്റി നടന്നിട്ടുണ്ടായിരുന്നു. വെറുതെ അതൊക്കെ നോക്കി ഇങ്ങനെ നടന്നു. പിന്നെ പ്രോഗ്രാം, ഗാനമേള അതൊക്കെ നടക്കുന്നത് വേറെ സ്ഥലത്താണ്, സ്റ്റേജിലാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്നിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ കുട്ടികളവിടെ കുറേ നേരമൊന്നും ഇരിക്കൂല, കരയാൻ തുടങ്ങും. അതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഒരു പത്ത് പതിന പത്തരയൊക്കെ ആകുമ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇതിനകത്തൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു എല്ലാവരുടെയും.
പിന്നെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഇവർക്ക് ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. മോൾക്ക് സ്ട്രോബെറിയും മോന് ചോക്ലേറ്റും. നമ്മളെല്ലാവരും ചോക്ലേറ്റാണ് മേടിച്ചത്. മോൾക്ക് സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ആയാലും സ്ട്രോബെറി മതി എന്ന് പറയും.
മറ്റൊരു ഡാൻസാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇപ്പുറത്തെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്ന അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഡാൻസ് അല്ല, പാട്ട്.
ഒരു ബാൻഡിൻ്റെ ഒരു പരിപാടിയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഗാനമേള നല്ല പരിപാടിയായിരുന്നു. അങ്ങനെ അടിപൊളി പരിപാടിയായിരുന്നു. നമ്മളതൊക്കെ കണ്ട് അവിടെ ഇരുന്നു. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ നല്ല വെടിക്കെട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു അത് കാണാൻ വേണ്ടി. കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അതോടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞൊരു പന്ത്രണ്ടര ഒരു മണിയാകാനായപ്പോൾ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ കേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്തു രാത്രിക്ക്. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ന്യൂ ഇയർ നല്ല ആഘോഷമാക്കി. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളത് കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ചു. അങ്ങനെ എല്ലാവരും കേക്കും കഴിച്ച് എല്ലാം കഴിഞ്ഞ് എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവരും കേക്കെല്ലാം കഴിച്ച് എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കേക്ക് ഞാൻ ഇത്ര ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ പേരൊക്കെ എഴുതണം, ബോക്സ് അവരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ രാത്രി ചെയ്ത്. ഞാൻ ന്യൂ ഇയറിന് ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായില്ല. ഞാൻ ഈ പേരൊക്കെ എഴുതി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ട് ഡ്രീം കേക്കും കൂടി ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ പേരെല്ലാം എഴുതി അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ എല്ലാത്തിലും വേഗം പേരെല്ലാം എഴുതി സെറ്റാക്കി വെച്ചു.
എല്ലാ ന്യൂ ഇയറിനും ഞാൻ ഇങ്ങനെ തന്നെ. എനിക്കത് ഓർഡർ ഉണ്ടായാലും എനിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റലില്ല. അപ്പോൾ ഞാനൊരു മൂന്ന് വർഷം കഴിഞ്ഞു ബേക്കിംഗ് തുടങ്ങിയിട്ട്. അപ്പോൾ മൂന്ന് വർഷം എനിക്കിങ്ങനെ തന്നെയായിരുന്നു. പിന്നെ പിന്നെ എല്ലാ സമയത്തൊന്നും ഇങ്ങനെ ഇല്ലല്ലോ. ക്രിസ്മസ്, ന്യൂ ഇയർ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഇതുപോലെ ഒരുപാട് ഓർഡറൊക്കെ വരാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ അത്രയൊക്കെ ഉണ്ടാകാറുള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഒരു ദിവസം അല്ലേ എന്ന് വിചാരിച്ച് അങ്ങ് കഷ്ടപ്പെട്ട് ചെയ്യും. ഞാൻ ബേക്കിംഗ് പഠിച്ചിട്ടൊന്നുമില്ല, നമ്മൾ യൂട്യൂബിൽ നോക്കി പഠിച്ചത് മാത്രമാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ജോലി എന്ന് പറയാം അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ രാവിലെ ഇതൊരു ആറ് മണിയാകുമ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഹസ്ബൻഡും സിസ്റ്ററും, ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി ഇത് കൊണ്ട് കൊടുക്കും. പിന്നെ ഇതും കൂടി കഴിഞ്ഞിട്ട് എനിക്കൊരു രണ്ട് ഡ്രീം കേക്കും കൂടി ആക്കാനുണ്ടായിരുന്നു, വൺ കെ ജിയുടെ. അപ്പോൾ അതും നല്ല പണിയാണ്. അപ്പോൾ ഞാനതൊന്നും ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല. അത് എളുപ്പത്തിലാകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ ഒന്നും ചെയ്യാതെയാണ് പോയിട്ടുണ്ടായിരുന്നത് പ്രോഗ്രാം കാണാനൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ വേഗം ആക്കി വെച്ച് പിന്നെ പിന്നെ ഞാൻ വേഗം ഈ രണ്ട് ഡ്രീം കേക്കും കൂടി ആക്കി വെച്ചു. ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ വെളുപ്പിന്. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല, സമയം ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ ഹസ്ബൻഡിനെല്ലാം വിളിച്ച് ഇത് ഡെലിവറി ചെയ്യാൻ വേണ്ടി അവർക്ക് ഏഴ് മണിക്ക് വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെഴുന്നേറ്റെല്ലാം കേക്കെല്ലാം ബോക്സിലാക്കി അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ കുറച്ച് നേരം കിടന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ന്യൂ ഇയർ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.